അച്ഛൻ എനിക്ക് ശരിയാ പക്ഷെ അക്കാര്യം കാണിച്ച ഒട്ടും കൂടെ അറിഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തത് എന്റെ ഭൂമി വെട്ടിയെടുത്ത് വഴി വെട്ടുമ്പോ എന്നോട് കൂടി ഒരു വാക്ക് ചോദിക്കണ്ടേ ഇപ്പൊ നാട്ടുകാർ പറഞ്ഞല്ലേ ഞാൻ അറിഞ്ഞത് ഏ ഞാനിപ്പൊ അറിഞ്ഞില്ലായിരുന്നാലും ഇപ്പൊ കണ്ടോ എന്തും മാത്രം ഭൂമി അവിടുന്ന് വെട്ടി വളച്ചെടുത്തേക്കുന്ന റോഡ് വെട്ടാൻ വേണ്ടിട്ട് ആ ഒരു കാര്യം എന്നോട് ചോദിച്ചില്ല ഇപ്പം ഞാനിപ്പോൾ എന്തോ നിന്നോട് ചോദിക്കാനാണ് ഈ ഭൂമി എൻ്റെതായിരുന്നു നിങ്ങൾ രണ്ട് പെൺമക്കൾ അത് നിങ്ങൾക്ക് രണ്ട് കൂടെ വീരം വെച്ച് തന്നു നിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ഇപ്പം നിനക്ക് തന്നു അപ്പം നിനക്ക് അവിടെ വേണമെന്നാണ് നിനക്ക് തന്നത് ഇപ്പം ഞാൻ ഇവിടെ വയ്യാതെ ഇവിടെ കാര്യം വയ്യാതെ ഇങ്ങനെ ഇരിക്കുക എനിക്ക് ആശുപത്രിയിൽ നിന്ന് പോകണമെങ്കിൽ ഒരു വണ്ടി ഈ മിറ്റത്തോട് കയറി വരണം ഒരു ഓട്ടോയെങ്കിലും കയറി വന്നല്ല എനിക്ക് ആ ഓട്ടോ ഒരു പാനക്കത്തുള്ളൂ അപ്പോൾ ഈ വിധം പറഞ്ഞപ്പോഴാണ് നിന്റെ ചേട്ടത്തിയാണ് പറഞ്ഞത് അച്ഛനും കാര്യം ചെയ്യാം ആ മൂലക്കു ശാരൻ്റെ ആണെന്ന് കല്ലളയ്ക്കി അവിടെ ഇടിച്ച് നമുക്കൊന്ന് നേരെയാക്കാന്ന് പറഞ്ഞു നിന്റെ അത് ും ബുദ്ധിമുട്ടും ഇവിടെ അച്ഛൻ ആഴ്ച രണ്ടും മൂന്നും പ്രാവശ്യം ആശുപത്രി പോകും രാത്രി വെളുപ്പിനായിരിക്കും ഉച്ചക്കായിരിക്കും അറിയത്തില്ല സഹായത്തിന് ആരുമില്ല ഞാനിവിടെ നീണ്ടോ ഞാൻ പ്രായക്കാരെയാണ് വിളിക്കുന്നത് ഇത്രയും ഭാഗം ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ അങ്ങോട്ടുണ്ട് ചുമന്നുകൊണ്ട് പോകണം അല്ലെങ്കിൽ പിടിച്ചെടുത്തോണ്ട് പോകും അപ്പൊ ഞാൻ അച്ഛനോട് അഭിപ്രായം പറഞ്ഞു നമുക്ക് ആ ഭൂമിയിലെ ശകലോ അരിഞ്ഞിങ്ങോട്ട് ഒന്ന് എടുത്താല് കയ്യാലേ കിട്ടിയാൽ മതിയല്ലോ അപ്പൊ ഓട്ടോയോ കാറോ ഒക്കെ വിറ്റത്ത് വരും ആ അച്ഛനെ ആശുപത്രി പോണെളുപ്പുണ്ട് അത് ഞാനാ പറഞ്ഞു കൊടുത്തത് അത് നിന്റെ ഭൂമി ഞാൻ അക്രിച്ചെടുത്തതോ ഞാൻ വെട്ടിയെടുത്തതോ ഒന്നും അല്ല ഒരു കാര്യം ചെയ്യി മോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ മോളിവിടെ വന്നതെന്ന് നോക്കാം ഒരു രണ്ട് രണ്ട് മാസം നോക്കിയാൽ മതി മോളോ അച്ഛനെ ഒന്ന് നോക്കിയാൽ മതി അപ്പൊ മനസ്സിലാവു അത്രയും ഉറക്കമില്ല ഊണില്ല വെള്ളം കുടിക്കുന്നില്ല ആഹാരം കഴിക്കുന്നില്ല അവിടെ കഷ്ടപ്പെടുന്നു പരാതി പറയുന്നുണ്ടോ ഇല്ലല്ലോ നീ നീപ്പോ ഇച്ചിരി നീ കടുന്ന ബഹളം എല്ലാം കഷ്ടമാണ് ആ ചേച്ചി അത്രണ്ടാണോ ഇതെല്ലാം ചെയ്യുന്നത് ഞാനിപ്പോ അത്രയും ആയി പോകുന്നുണ്ടാണോ എന്നോട് ഇങ്ങനൊക്കെ ചെയ്യുന്നത് എന്ത് കഷ്ടമാ നല്ല വില കിട്ടണ്ട ഭൂമിയാ അത് വളച്ചിപ്പം വഴി ഇങ്ങോട്ട് വെട്ടി ഇവിടെ അഭിമാനം ഇറക്കുന്നുണ്ടോ ഇപ്പൊ അതൊക്കെ എന്നോട് ചോദിക്കാതെ ചെയ്തത്

രണ്ട് പെമക്കെ അവിടെ ഇവിടെ മറ്റൊക്കെ അവിടെ മാറ്റി നിനക്കൊന്നും പറഞ്ഞിട്ടല്ല ഉള്ളൂ നീ കേസ് കൊടുക്കുന്നു അപ്പന്റെ പേര് അല്ലെങ്കിൽ അച്ഛന്റെ പേര് നീ കേസ് കൊടുക്കുന്നു തന്റെ പേരിൽ കേസ് കൊടുക്കുന്നു കൊള്ളാമല്ലോ ഇനി നീ നോക്കി നാഴി മണ്ണിന് വേണ്ടി കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു ഈ ബഹളം ഉണ്ടാക്കുന്ന ഉണ്ടാക്കി എന്നാ സാധിക്കും നീയൊക്കെ നീ കഴിഞ്ഞ് കഴിഞ്ഞ ദിവസത്തെ വാർത്ത ഒക്കെ നീ കണ്ടില്ലേ രാത്രി കിടന്നുറങ്ങിയതാ നേരെ മണ്ണുമില്ല ഒന്നുമില്ല കയ്യിലുണ്ടായിരുന്നില്ല ഉടുതി പോലും ഇല്ലാത്ത അവസ്ഥയിലായില്ലയോ

ഇന്നെല്ലാവരുടെയും ഒരു ചിന്തയുണ്ട് പ്രായമായിട്ടുള്ളവരെ എല്ലാവരും അവിടെ ഇവിടെയും കൊണ്ടാക്കുന്നതിൻ്റെ ഒക്കെ കാര്യമില്ല അതൊരു ക്ഷമ വേണം അവരെയൊക്കെ നോക്കണമെങ്കിൽ അങ്ങനെ അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന പോലെ അവരെ പരിചരിച്ചേ ഒക്കത്തുള്ളൂ എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ ആ സ്നേഹവും ആ കുഞ്ഞിലേ ഉള്ള വാത്സല്യവും ഒക്കെ അവർക്ക് നമ്മൾ കൊടുക്കണം അതൊന്നും അവർക്ക് അറിയത്തില്ല അവള് ഓർക്കുന്ന ഇതൊക്കെ കുഞ്ഞുങ്ങളെയാണ് പത്ത് ദിവസം നമ്മൾ നോക്കട്ടെ അന്നേരം അറിയാം അവരുടെ സ്വഭാവം